ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളിയല്ല മക്കളെ, മഴ ഉഷാറായിട്ട് പെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി മോഡൽ വന്നിട്ടുണ്ട്.
മഴയൊക്കെ എപ്പോഴെങ്കിലും പെയ്യണുള്ളൂ.
കിടുക്കാച്ചി ഐറ്റംസ് ആണ്, കിടിലൻ മോഡലാണ് കേട്ടോ. ഇപ്പൊ നിന്ന് കത്തണതിനൊരു കുറവുണ്ടാവും, മഴ ഇങ്ങനെ പെയ്യുന്നോണ്ട് നിന്ന് കത്തുമ്പോൾ മഴ പെയ്യില്ല, അപ്പോൾ വെള്ളം കഴിയുമ്പോൾ കത്തൽ കെടും. പക്ഷെ കെടി പ്രിന്റിൽ, കെടി പ്രിന്റാണ്, പ്രിന്റിൽ അടിപൊളി മാക്സി വന്നിട്ടുണ്ട്. ഷോൾ വിത്ത് മാക്സിയാണ് വന്നിട്ടുള്ളത്. നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് കിടിലൻ മോഡലാണ്. അപ്പോൾ ഇത് ഈ മുന്നൂറ്റി അറുപത് രൂപ ഉള്ള മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ. അടിപൊളി, ഏകദേശം ഒരു ഒന്ന് നാലോ അഞ്ചോ ഐറ്റംസിൽ വന്നിട്ടുണ്ട് സാധനം. അപ്പോൾ വീഡിയോ ആ എംബ്രോയ്ഡറി ഉള്ളതാണ്.
മുന്നൂറ്റി അറുപത് ഉറുപ്പ്യ ആവാൻ കാരണം എന്താ? എംബ്രോയ്ഡറി.
പിന്നെ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു സാമ്പിൾ ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനത്തെ എംബ്രോയിഡിങ് ആണ്. പക്ഷേ ഇതിൽ പല കളറിൽ എംബ്രോയിഡിങ് വരുന്നുണ്ട്, പല മോഡലിലും വരുന്നുണ്ട്. അപ്പം നമ്മൾ ഉദ്ദേശിച്ച മാക്സി മോഡൽ ഒന്നാണ്.
പക്ഷെ മാക്സി മോഡൽ ഒന്ന് തന്നെയാണ് ഈ കാരം.
അപ്പം എംബ്രോയിഡിങ്ങിൽ നമ്മൾ ഇത് കൊടുക്കുന്നില്ല. അതായത് നമ്മൾ പീസ് നിങ്ങൾക്ക് തരും, എംബ്രോയിഡിങ് നോക്കൂല.
ഗ്യാരണ്ടി കൊടുക്കണില്ല ഏതാ തരാന്ന്.
കാരണം ഈ കളറാണെങ്കിൽ ആ കളറിൽ തരും, മറ്റേ കളറിലാണെങ്കിൽ മറ്റേ കളറിൽ തരും. എംബ്രോയിഡിങ് നമ്മൾ നോക്കൂല. കാരണം ഒരു ബണ്ടൽ ഇപ്പം ഇന്ന് വന്നതാണ്, ആ ബണ്ടലിൽ പിന്നെ പല മിക്സിങ് ആയിട്ടാണ് എംബ്രോയിഡിങ് വരിക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുന്നുണ്ട്, അപ്പോൾ ആ എംബ്രോയിഡിങ് തരി ഈ എംബ്രോയിഡിങ് തരീന്ന് പറയണ്ട. കാരണം ഇത് ഈ കളർ ഈ കളർ ആ ചിലപ്പോൾ ഒരു അത്രയും കെട്ടിലൊരു കുറച്ച് കുറച്ച് ഓരോ മോഡൽ വരുള്ളൂ, മിക്സ് ചെയ്ത് വന്നതാണ് കേട്ടാ.
ഒന്നൊക്കെ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ, ഒന്ന് രണ്ടെണ്ണം. എംബ്രോയ്ഡറിങ്ങിൻ്റെ കളർ മാത്രം ഇട്ടാ, മാക്സിൻ്റെ കളറും ഡിസൈനൊക്കെ ഒന്ന്
അപ്പൊ മാക്സിന്റെ കളർ നിങ്ങൾക്ക് മോഡലിനും കറക്റ്റ് തരും. എംബ്രോയിഡിങ്ങിന് ഞാൻ പറഞ്ഞത് ഒരു ഉറപ്പ് തരില്ല, നമ്മൾക്ക് കിട്ടുന്നിടത്തോളം മാക്സിമം തരും, അത്ര തന്നെ കേട്ടാ. അപ്പൊ നമ്മൾ പിന്നെ ഒരു ഇത് ഞാൻ പറഞ്ഞില്ല, കെടി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി അറുപതാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഫ്രീ ആണ് കേട്ടാ. അടിപൊളി നല്ല വെറൈറ്റി കിടിലൻ കിടുക്കാച്ചിയാണ്. കണ്ടു മൊഞ്ചാന്ന് പറഞ്ഞാൽ മഞ്ചു ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ല ഇങ്ങനെ പറയുമ്പോൾ ഇത് തോണ പ്രിന്റാണ്, തൂങ്ങണ പ്രിന്റാണ്, ഇത് തേപ്പാണെന്നൊക്കെ ചോദിച്ചാൽ പ്രിന്റാണ് മാക്സിമം.
എന്താണ് ഗഡി പ്രിൻ്റാണ്. അതിന് ആദ്യമേ പറഞ്ഞത് ഗഡി പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ പെയിൻറ്റിങ് പ്രിൻ്റ്,
ആ കെടി പ്രിന്റാണ്. ഇത് പ്രിന്റ് പോവെന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റൂല.
അത് നമുക്കറിയില്ല.
ഇത് എങ്ങനെയെന്ന് ഉദ്ദേശിച്ച് നമ്മൾ കിട്ടി നിങ്ങൾക്ക് സെയിൽ ചെയ്യാണ്. അപ്പൊ നമ്മളിത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി എട്ട് വരുന്നിട്ടാ,
മെറ്റീരിയൽ പക്കാണ് നല്ല.
നാൽപ്പത്തെട്ടാണ് ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത്. ഇതിന്റെ കയ്യിറക്കം വരുന്നത് അടച്ചോനെ പതിനാലിഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് ഇതാ ഇവിടുത്തെ പിടിച്ചാ പോരെ, ഹിപ് സൈസ് ഒരു അൻപത് വരുന്നുണ്ട് കേട്ടോ.
അവിടെ തന്നെ
അൻപത്തി ആറ് സൈസാണ്. ഇത് കെടി പ്രിന്റിലാണ് എംബ്രോയിഡിങ് വർക്ക് വരുന്നതാണ്. കണ്ടില്ല നിങ്ങൾ, നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടന്നുണ്ടല്ല, ഐഷ് ആരെയും കൂടെ ഒന്ന് നോക്കി പോകും. കണ്ടില്ല നിങ്ങൾ, ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ തിരുമ്പാനും അലക്കാനും നിന്നിട്ടുണ്ടെങ്കിൽ പടച്ചോനെ അടുക്കളയ്ക്ക് ഇറങ്ങിയില്ല, ആരാ ഇത് സ്വർണ്ണം ഇട്ടിട്ട് ഈ വക പണിയെടുക്കുന്നു ചോദിക്കും. അപ്പൊ കണ്ടില്ല, നല്ല മൊഞ്ചാണ്. ഇതിന്റെ രണ്ട് സൈഡ് നോക്കാൻ നിങ്ങൾ ഇതാ ഈ ഒരു ഭാഗം നിങ്ങൾ നോക്കി നിങ്ങളുണ്ടേ, നല്ല അടിപൊളി ഐറ്റംസ് ആണ്.
ഡിസൈൻ. പിന്നെ മാക്സിൻ്റെ പ്രിൻ്റൊക്കെ നമ്മൾ നോക്കണോടത്താണ്, വെയിലത്തിടാതെയും അതൊക്കെ ഏത് പ്രിൻറ്റും
അപ്പൊ ഇതാട്ടാ ഇതിന്റെ ഷോള് കണ്ടില്ല നിങ്ങൾ, അടിപൊളി ഷോളാണ്. ഒരു കുറച്ച് ഐറ്റംസ് കാണിക്കാണ്ട് ഒക്കെ നീർത്തി കാണിക്കണോണ്ട് ഞാൻ ഒന്ന് ഫാസ്റ്റാക്കി കാണിക്കുന്നുണ്ട് കേട്ടാ.
ഇതൊക്കെ ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ.
അപ്പൊ മുന്നൂറ്റി അറുപതുള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ്. ഇതാണ് ഷോള് കണ്ടോ കണി, നല്ല മൊഞ്ചാണ് ഷോൾ കേട്ടോ. രണ്ടേകാ മീറ്റർ നീളാണ് ഇതിന്റെ ഷോള് വരുന്നത്. കണ്ടില്ലേ, നല്ല ഡോട്ടൊക്കെ ആയിട്ട് നല്ല മൊഞ്ചില്. മൊഞ്ചെന്ന് പറഞ്ഞാൽ മൊഞ്ചന്നെ, ഒരു രക്ഷയില്ല. ഈ മൊഞ്ചിനെ വർണ്ണിക്കാൻ ഒരു മൊഞ്ചില്ല. കണ്ടോളി. അടുത്ത പീസ് ഇട്ടാ, അടുത്തതൊരു ബ്ലൂ കളറിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇതാ ബ്ലൂല് ഓക്കെ, എന്താ പാട്? ഉഷാറാണ്, അടിപൊളിയാണ് കേട്ടോ മക്കളെ, ഒരു രക്ഷയില്ല. ഇതിന്റെ ഷോള് ഞാൻ ഞാൻ ഷോള് ഞാൻ നീർത്തുന്നില്ല, ഷോള് നീർത്തുന്നില്ല.
നീർത്തണ്ട ഇനി ലെങ്ത് കൂടും, കാരണം കുറേ മാക്സി കാണിക്കാം.
ഇതാണ് ഇതിന്റെ ഷോള്. ഞാൻ നേരത്തെ ഒരു മോഡൽ നീർത്തി കാണിച്ചന്ന്, ഇനി ഞാൻ ഷോള് നീർത്തൂല ഈ മോഡലിലിട്ടാ. അതാ മൊഞ്ച് മൊഞ്ച് എന്ന് പറഞ്ഞാൽ മെറൂൺ കളറിൽ നല്ല കിടുക്കാച്ചി ഐറ്റം, കിടിലനാണ്. അപ്പൊ അടിപൊളിയാണ് കേട്ടോ. ഇത് അൻപത്താറ് സൈസാണ്, അൻപത്താറ് സൈസാണ് ഇതിന്റെ ഷോളാണ് ഇത് കേട്ടോ.
അത് കോഫി കളർ,
അൻപത്താറ് സൈസ് ഉണ്ട്. ഞാൻ നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്, ഹിപ് സൈസ് അമ്പത് വരുന്നുണ്ട്, പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ കാണിച്ച റെഡ് റെഡാണ്. ഇതാ ആ മെറൂൺ, നേരത്തെ കാണിച്ച കോഫി കളറാണ് ഇതാട്ടാ.
മെറൂണാണ്.
അപ്പൊ അടിപൊളിട്ടാ മക്കളെ, ഒരു രക്ഷയില്ല. എനിക്ക് പറയാൻ പറ്റാന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ, എന്നാലും പറയണേ. ഇതാ ഇതാണ് മോഡൽ. ഇത് ഷോൾ ടോപ്പ് കാണിച്ചു ഒന്ന് ഞാൻ നിങ്ങൾക്ക് നിർത്തി കാണിച്ച് രണ്ടേകാ മീറ്റർ ലെങ്ത് വരുന്നുണ്ട് ഷോൾ. അപ്പൊ ഈ മോഡലിൽ അവസാനത്തെ പീസ് ഇട്ടാ, അഞ്ച് കളറാണ് വരുന്നത് ഇതാ. അപ്പൊ എന്താ പാട്, കിഡിലെ മോഡലല്ലേ? ഇതൊന്ന് ചിലക്കാണ്ട് ഇങ്ങോട്ട് കാണിച്ചു വിടുന്നു വല്യമ്മ നിക്കിന്ന് വല്യമ്മ ഇപ്പൊ കാണിച്ചു തരാം കേട്ടാ. അടുത്ത മോഡൽ കാണിച്ചു തരാം.
അയ്യ,
എന്താ ചെക്കൻ്റെ ഒരു കേടാന്ന്, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിതാ നോക്കണേ മൊഞ്ചല്ലേ. അപ്പൊ അടുത്ത മോഡൽ അടുത്ത മോഡൽ അടിപൊളി ഐറ്റംസിലാണ് വന്നിട്ടുള്ളത്. കിഡിലെ മോഡലാണ്, എംബ്രോയിഡിങ്ങിൽ തന്നെ.
എംബ്രോയിഡിങ് നോക്കരുത്,
എംബ്രോയിഡിങ് എംബ്രോയിഡിങ് നിങ്ങൾ നോക്കണ്ട കേട്ടോ, എംബ്രോയിഡിങ് ഞാനും നോക്കൂല.
പല പല എംബ്രോയ്ഡറി വരുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ കളേഴ്സ് മോഡലിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ ഇതാ സെയിം അളവ് സെയിം അളവിൽ തന്നെ ഇത് വേണ്ട നല്ല ഐറ്റംസ് ആണ്.
എംബ്രോയിഡിങ് ഉണ്ടാവും. ചുരിദാർ മോഡല്.
അടിപൊളി ചുരിദാർ കട്ട് മോഡലാണ് ഇത് വരുന്നത് കേട്ടോ. ആ ചുരിദാർ എന്ന് തന്നെ പറയാം നമുക്ക്. അപ്പൊ ഇതിന്റെ ഷോള് ഒരു രക്ഷയില്ല, നല്ല കിടില മോഡലാണ് ഇത്. പിന്നെ ബ്ലൂ കളറിലാണ് വരുന്നത്. ഷോള് രണ്ടേകാ മീറ്റർ നീളമുണ്ട് എല്ലാത്തിനും ഷോള് കണ്ട.
പിന്നെ ഞാൻ അറുപത് മാക്സി ഉണ്ടാവും വെച്ചപ്പോൾ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഉണ്ടാവും തന്നെ. പക്ഷെ ഞങ്ങൾ കൊടുന്നീന്ന് കടയിൽ നിന്ന് സെയിലായി, കടയിൽ സെയിലായി പോയി, പിന്നെ തരാൻ വേണ്ടിയില്ല.
അറുപത് നമ്മൾ കൊടുത്തിന്ന് അറുപത് സെയിലായി പോയിക്കുന്നു. കുറച്ചേ ഉള്ളൂ കേട്ടോ. ഏഹ് ഇൻഷാല്ല രണ്ട് മൂന്നാല് ദിവസം കൊണ്ടുള്ളിൽ അറുപത് വരും. ഒരു ബേജാറും പേടിക്കേണ്ട, പെരുന്നാളാണ് വരുന്നത്.
നമ്മൾ ഓർഡർ ചെയ്തിക്കണ്, പക്ഷെ വന്നത് കഴിഞ്ഞു പോയതാണ്.
കണ്ടില്ലേ ഓർഡർ ചെയ്തിരിക്കണേ. ഇത് നോക്കാൻ നിങ്ങൾ ഷോള്. അപ്പൊ ഈ മോഡലിൽ ഇനി ഞാൻ ഒന്ന് നീർത്തി കാണിച്ച് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഫുള്ളായിട്ട് ഞാൻ നീർത്തി തരാം. നമ്മൾ ഷോൾ ഞാൻ നീർത്തൂല. ഇതാ ലെങ്ത് ആവണ്ടല്ലോ വെച്ചിട്ടാണ് വീഡിയോ കേട്ടാ മക്കളെ.
ഇത് നല്ല രസമുണ്ട് കേട്ടോ.
നമ്മളെ കൊല്ലരുതിട്ടാ, ഉള്ള തീരോളെ തരുള്ളൂ കേട്ടാ. തീർന്നാൽ നമ്മൾ ആർക്കും തരില്ല.
ചീത്തൊക്കെ പറയും, തീർന്നാ ചീത്ത അറിയണവരൊക്കെ ഉണ്ട്.
തീർന്ന തീർന്നാലും ചീത്ത അറിയുന്നുണ്ട് ഇപ്പൊ നമ്മളെ. ഏഹ് പരമാവധി നമ്മൾ പറ്റിനോടത്തോളം കൊണ്ടുവരുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്.
നല്ല ചീത്ത അറിയണ ഒരുപാട് ആൾക്കാർ.
ഇതാട്ടാ ഇതാ കണ്ടോളി, നല്ല മൊഞ്ചാണ്. ഇത് ഭാരതിന്റെ തുണിയാണ് കേട്ടോ, ഭാരത് മെറ്റീരിയൽ ആണ്.
മെറ്റീരിയൽ ഓക്കെയാണ് കേട്ടോ.
ഒരു രക്ഷയില്ല കേട്ടോ മെറ്റീരിയൽ
കോട്ടൺ ആയതുകൊണ്ട് ചിലപ്പം ഫസ്റ്റ് മാച്ചായും പോവും, അതല്ല പറഞ്ഞത്.
കേട്ടാ.
മെറ്റീരിയൽ പക്ക നല്ല മെറ്റീരിയലാ.
അപ്പൊ പെരുന്നാളിന്റെ ഡിസൈൻ എന്ന് പറഞ്ഞിട്ട് വേറെ വരാൻ വേറെ ഐറ്റംസ് ഒന്നുമില്ല. ഇതൊക്കെ പെരുന്നാളിന്റെ ഐറ്റംസ് ആണ് കേട്ടാ.
ഇതൊക്കെ തന്നെ പെരു പെരുന്നാളിൻ്റെ മൂട്ടിൽ പോയി എടുക്കാണ്ടിരിക്കുക ഇരിക്കുക, അതാണ് ബെറ്റർ, നന്നാവല്.
പെരുന്നാളിന്റെ മൂട്ടിലെടുക്കാതെ ഇപ്പൊ തന്നെ എടുത്തോളിട്ടാ. അപ്പൊ കെടി പ്രിന്റിലാണ്, ഞാൻ വീണ്ടും പറയണത് പ്രിന്റിലാണ് കേട്ടോ. നല്ല തുണിയാണ്, തുണി ഭാരത് മെറ്റീരിയലിൽ വരുന്ന തുണിയാണ്. കണ്ടില്ല നിങ്ങള്, നല്ല മൊഞ്ചാണ് കേട്ടാ.
ബാക്കൊന്ന് കാണിച്ചാടി, ബാക്ക് കണ്ടില്ല.
ഇതിന് ബാക്ക് കാണിക്കാനൊന്നുമില്ല, ബാക്ക് ഉഷാറാണ്. ബാക്ക് ഇതാ കണ്ടോ നിങ്ങൾ, സെയിം സെയിം റേറ്റ് സെയിം റേറ്റ് മുന്നൂറ്റി അറുപതിലാണ് മൊഞ്ചുള്ള ഐറ്റംസ് ആണ് കൊടുക്കുന്നത്.
ആ ബാക്ക് കണ്ടോട്ടെ, നമ്മളിടുന്ന എടു മൂന്നെണ്ണം മുതൽ ഫ്രീ ഡെലിവറി.
അൻപത്തിയാറ് സൈസാണ്, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവാണ്, അൻപത് അൻപത് ഹിപ് സൈസാണ്, പതിനാല് ഇഞ്ച് കയ്യിറക്കാണ് കേട്ടോ. ഓക്കെ കണ്ടില്ല കണ്ടില്ല. അന്നത് രണ്ടാമത്തെ മോഡലിൽ അവസാന പീസാണ് ഇതിട്ടാ. കണ്ടോളി പച്ച.
ഡെലിവറിനെ പറ്റി പറയും. ഒന്ന് രണ്ട്
ഡെലിവറി ചാർജ് ഒന്ന് രണ്ട് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് വരും. ഒരു പീസ് എടുക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് രൂപ വരും. രണ്ട് പീസ് എടുക്കുമ്പോൾ അറുപത്തിരണ്ട് രൂപ വരും. മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ ഡെലിവറി ചാർജ് ഫ്രീ ആണ്. മൂന്ന് പീസിന്റെ അവിടെ നിന്നാണ് ഡെലിവറി ഫ്രീ ആണ് മക്കളെ. അടുത്ത കിണ്ണം കാച്ചി കലക്കി, അടുത്ത ഒരു കിണ്ണം കാച്ചി കലക്കി സാധനം വരുന്നുണ്ട് കേട്ടാ. ഇതാ എന്താ ഇത് വല്ലാത്ത ജാതി പൊന്നും കട്ടെ.
എല്ലാത്തിലും എംബ്രോയ്ഡറി ഉണ്ട് കേട്ടാ. പക്ഷെ നോ മോഡല് വ്യത്യാസമുണ്ട്.
ഇത് കണ്ട് നോക്കാൻ നിങ്ങൾ ഒരു രക്ഷ.
ഇത് നാൽപ്പത്താറ് ഉണ്ടാവുള്ളൂ ജസ്റ്റ് വീഡിയോ എന്നാ.
ഇത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവുള്ളൂ, ഹിപ് സൈസ് നാൽപ്പത്തി എട്ടുള്ളൂ, പതിനാല് ഇഞ്ച് കയ്യിറക്കുള്ളൂ കേട്ടോ.
കാ
അൻപത്തി ആറ് സൈസാണ്. അപ്പൊ കണ്ടോളി, ഇതാ ആ കയ്യിറക്കം പതിനാല് പതിനാ പതിനഞ്ചോളം ഉണ്ട് വരുന്നുണ്ട് അല്ലേ.
കയ്യിറക്കം കുറച്ചും കൂടെ അല്ലേ അതിനേക്കാളും? ആ,
അപ്പൊ ഇതിന്റെ മോഡലിൽ ഒരു ഷോൾ നമ്മളാണ്ട് നീർത്തി കാണിക്കും നിങ്ങൾക്ക്. കണ്ടോളി, ഒരു രക്ഷയില്ല, ഇടിമിന്നൽ ഇടിമിന്നലാണ്.
അളവ് നോക്കട്ടാ, പിന്നെ നിങ്ങൾക്ക് കൊണ്ടില്ലാന്നൊന്നും പറയരുതേ.
ഏ
അളവ് നോക്കാന്നറിയാ.
അപ്പൊ ഇതാ റിട്ടേൺ ഇല്ലട്ടാ, റിട്ടേണിന്റെ അളവിന്റെ കാര്യത്തിൽ ഒരു റിട്ടേൺ ഇല്ല. കണ്ടോളി, ഇങ്ങനെ ഷോൾ ഇങ്ങോട്ട് നോക്കാൻ ഒരു ഭാഗത്ത് പ്ലെയിൻ, ഒരു ഭാഗത്ത് ജഗപൂജ ജില്ലാടി ആയിട്ടാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത് കേട്ടാ.
കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കും,
ഓക്കെ, അടിപൊളി ഐറ്റംസ് ആണ്, അടിപൊളി ഐറ്റംസ്. അപ്പൊ ഞാൻ ഈ മോഡലിൽ ഇനി ഒന്നും നിർത്തി കാണിക്കൂല. ഇതിന്റെ ഷോൾ ഇനി നമ്മൾ നിർത്തൂല, മാക്സി നമ്മൾ ഇങ്ങനെ നിർത്തി തരട്ടാ.
മാക്സി നിർത്തും.
അതാ കണ്ടോളി, ഇഷ് വല്ലാത്ത ഐറ്റംസ് ആണ് മടച്ചോണ എന്നൊക്കെ വന്നിട്ടുള്ളത്. എന്താ ഇതിൻ്റെയൊക്കെ രസം. ഇഷ് കല്യാണത്തിന് പോവാ, കുടിയിരിക്കലിന് പോവാ, പ്രസവത്തിന് മുമ്പ് പോവാ. ഏ പ്രസവത്തിന് പ്രസവത്തിന് കൂട്ടി കൊണ്ടുപോകുമ്പോ പോവാന്നാണ് ഞാൻ പറഞ്ഞിട്ടാ. ഓക്കെ, ഇത് അടിപൊളി.
അതിനൊക്കെ മാക്സി എടുക്കാം.
ഈ മാക്സി ഇട്ടിട്ട് പോവാന്നാണ് പറഞ്ഞത്. കല്യാണത്തലേന്ന് അയൽവാസികൾക്ക് മണ്ടി ചെല്ലും ചെയ്തിട്ടിട്ട്. ഐ കണ്ടില്ല നിങ്ങള്
അതിനിപ്പോൾ പ്രസവത്തിന് പോകുമ്പോൾ ഇടാൻ ചുരിദാർ ഫുള്ള് വൈറ്റ് തീമാണ് ഇപ്പോൾ വരുന്നത്.
ഇത് നോക്കാണ് നിങ്ങൾ. ഇത് ഇങ്ങോട്ട് മേടിച്ചോളി മക്കളെ, ഒരു രക്ഷയില്ലട്ടാ, മേടിച്ചോളി.
നിങ്ങളെ മാക്സി ഒന്നും വേണ്ട.
ഒരു നേരെങ്കിലും ഒരു നേരട്ട് കളിച്ച് നിങ്ങൾക്ക്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഷോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഷോള്. അപ്പൊ നമ്മൾ ഇതായി കാണിക്കണ, ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കണതിന്റെ നാലാമത്തെ പീസാണ്, നാലാമത്തെ പീസാണ്. എംബ്രോയിഡിങ് നോക്കണ്ട, ഡിസൈൻ നോക്കിയിട്ട് കളറും നോക്കിയാൽ മതി, ഏത് മോഡലിലാണ് വേണ്ടിയെന്ന് പറഞ്ഞാൽ മതി. ഞാൻ എംബ്രോയിഡിങ് ഇപ്പൊ നോക്കിയിട്ടില്ല കേട്ടാ. ഓക്കെ, അപ്പൊ ഇതാണ് അതിന്റെ ഷോള്. ഇപ്പൊ ആ എംബ്രോയിഡിങ് ഉണ്ടാവും.
എംബ്രോയിഡിങ് ഉണ്ടാവും.
ഇപ്പൊ കാണിച്ചതിന്റെ അപ്പൊ മൂന്നാമത്തെ മോഡലിൽ കാണിച്ചതിന്റെ അവസാനം ഒരു പച്ച പീസ്, പച്ചമലാണല്ലോ ചെന്നിട്ട് അവസാനിക്കുന്ന നോക്കി. എന്ന് പച്ചന്റെ കഥ അല്ലല്ലേ, പച്ച പാറിയല്ലേ.
ലീഗ്
ഓക്കെ, അപ്പൊ ഇതാ കണ്ടില്ലേ. ഓക്കെ, അപ്പൊ ഇതാണ് ഷോൾ. അപ്പൊ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ജഗ ജഗില്ല കില്ലാടിയാണ്, കില്ലാടി.
കില്ലാടി ഏതിനാവും തല്ലാവല്ലേ.
ഒരു രക്ഷ, ഏതിനാണ് അടി നടക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ലതാ.
നമ്മൾ വി
കണ്ടോ, മൊഞ്ചാണ്, ഡോട്ടിൽ വരുന്ന മൊഞ്ച്. ഇത് നാല്പത്തി ആറ് ചെസ്റ്റ് അളവാണ്, അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട്, അൻപത്തി ആറ് സൈസാണ്, പതിനാലാണ്.
ഡോട്ടാണ് കാണി. ഇതാണ് ഡോട്ട്. മഞ്ഞ, നീല, പച്ച ഒക്കെ ഉണ്ട്.
ആ എല്ലാം ഉണ്ട് കേട്ടോ, മഞ്ഞപ്പൊടി ഉണ്ട്, മുളകും പൊടി ഉണ്ട്, എല്ലാം ഉണ്ട്. അതിന്മേൽ ഓരോരോ കുത്താണ്ടാക്കിയിരിക്കുകയാണ്.
അത് പതിനാല് ഇഞ്ച് കയ്യിറക്കമുള്ളൂ കേട്ടോ.
ഓക്കെ, ജിപ്സം ജിപ്സം ഉണ്ടല്ലേ, പഴയ ജിപ് വീട്ടിന്റെ ജിപ്സങ്ങളൊക്കെ ജിപ്സം ഇട്ടിരുന്നാലും അല്ലേ, ജിപ്സം എന്താണ് അതിന് പറച്ചില്, ആ എന്തൊക്കെ സൈക്കുണ്ട്.
കയ്യിറക്കം കുറവാണ്. മൊസൈക്കല്ലേ? ആ ആ
അപ്പൊ അതിന്റെ ഷോളാണ്, ഷോള് നീർത്തി കാണിക്കാൻ വല്യമ്മ പറഞ്ഞു തരാന്ന്. നിങ്ങൾക്ക് എന്താ അത്ര തിരക്ക്, നീർത്തി കാണിച്ചു തരാം.
ഏത് വല്യമ്മയാണ് പറഞ്ഞത്?
അതാ സബൂറാക്കി വല്യമ്മ, അതാ ഇങ്ങോട്ട് നോക്കാൻ നിങ്ങള്. ഏയ് വല്ലാത്ത ജാതിട്ടാ. അപ്പൊ ഇതാണ് ഷോള് മക്കളെ, മൊഞ്ചാണേ മൊഞ്ചാണ്. രണ്ട് ഐറ്റംസ് കൂടി കാണിക്കാണ്ടിട്ടാ വീഡിയോ ലെങ്തായാ ഇല്ലല്ല. അപ്പൊ ഇതാ കണ്ടോളി, മെറൂണ് മെറൂൺ എന്ന് പറഞ്ഞാൽ മെറൂൺ ഒരു രക്ഷയില്ല. ഐശ
ഇത് മെറൂൺ കേട്ടോ. വീഡിയോയിൽ ഒരു ലൈറ്റ് കളറായിട്ടാണ്, ഡാർക്ക് മെറൂണ മെറൂണാണ്.
കണ്ടാ, ഇത് നോക്കുകയാണെങ്കിൽ ഷോളാണ്, ഇതിന്റെ ഷോളാണിത്. മുന്തിരിയാണ് കാണിക്കാണ്, മുന്തിരി കളറിലാണ് വരുന്നത്. മുതൽ മാണിക്ക കല്ലാണ്, അൽ പുകിലാണ്. ഇതാ കണ്ടോളി, ഇതാ ഓക്കെ, കിടിലാണ് കിടിലൻ കിടിലൻ ഇതാ കിടുക്കാച്ചൊക്കെ ഉണ്ട്.
കിടുക്കാച്ചില്ല.
കിടുക്കാച്ചി പറഞ്ഞു മടുത്തു ഇനി. അപ്പൊ മക്കളെ ഇതിൽ തന്നെ ഇപ്പൊ കാണിക്കണതിൽ തന്നെ മൂന്ന് പീസ്, ഈ നാലാമത്തെ പീസാണ് ഈ മോഡലിൽ കാണിക്കുന്നത്.
പൊളി.
കളർ ചാട്ടൊക്കെ ഒരേപോലെ തന്നെ ഡിസൈൻ മൊഞ്ചുള്ള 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 ചൊങ്കുള്ള ഡിസൈനാണ് വരുന്നത് കേട്ടോ.
ഏ,
കണ്ണഞ്ചിപ്പിക്കുന്ന ഡിസൈനാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഷോളാണ് ഇത്.
സമയം.
മുന്നൂറ്റി അറുപത് റുപ്യാണ് ഒരു പീസിന് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ആണ്. ഒന്നിന് ഒരു പീസ് എടുക്കുമ്പോൾ നാല്പത്തിരണ്ട് വരും, രണ്ട് പീസ് എടുക്കുമ്പോൾ അറുപത്തിരണ്ട് വരും, മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ. മൂന്ന് പീസ് മുതൽ നിങ്ങൾക്ക് കണ്ടെടുത്തോളി, എത്ര പീസ് എടുത്താലും ഡെലിവറി ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ്. അപ്പോൾ ഈ ഐറ്റംസ് കഴിഞ്ഞിട്ടാ ഇനി അടുത്തൊരു മൊഞ്ചുള്ള ഐറ്റംസ് വേറെ വരാണ്ടിട്ടാ, അതിലും വലിയ മൊഞ്ചിഞ്ഞ് വേറെ വരാനില്ല. അപ്പോൾ ഇത് കാണിച്ചതിൻ്റെ ഷോളാണ്, പ്രിന്റ് ഉള്ളിലുണ്ട്. അപ്പോൾ കെടി പ്രിന്റിലാണ് കാണിക്കുന്നത്. ഞാൻ ഫുൾ ഇന്ന് കെടി പ്രിന്റിൽ അമ്പത്താറ് സൈസ് ഷോൾ മാക്സ് മാത്രം എംബ്രോയിഡറി വർക്കിലാണ് ഉള്ളത് കാണിക്കുന്നത്. മുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അറുപത് ഒരു രക്ഷയില്ല. അതൊക്കെ ഇടില്ല മോഡൽ. ആ എന്താ പുതിയ ജാതി ഇത് നോക്കാം നിങ്ങൾ.
ഇതെന്ത് മോഡൽ അവിടെ പൊന്തിച്ചാണ്.
ഇത് പൊന്തിക്കാനൊന്നുമില്ല, പൊന്തിച്ചിട്ട് നിൽക്കല്ലേ. ഇപ്പൊ ഇത് ഇതാ കണ്ടില്ല, കണ്ടോ നല്ല വർക്കിൽ കരിനീലാണ് വരുന്നത് മക്കളെ.
ആ ആ അതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കും.
ഇതിന്റെ ഷോള് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഷോളൊന്നാണ്ട് നീർത്തി കാണിച്ചു തരാം. പോവാൻ നേരം വൈകിക്കുന്ന പതിനൊന്നരക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. എന്നാലും വേണ്ടിയില്ല, ഇപ്പോൾ തിരക്കാണ്, മെസ്സേജ് നോക്കിയിട്ട് എത്തുന്നില്ല.
മെസ്സേജ് നോക്കാഞ്ഞിട്ട് അത് ചീത്ത വേറെ.
ആ പിന്നെ ഞാൻ കാര്യത്തിൽ ഇത് ഞാൻ പറഞ്ഞു നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ദയവായി കോൾ ചെയ്യല്ലേ കേട്ടാ. ഞാൻ പറയാൻ മറന്നതാണ്, കോൾ ചെയ്യല്ലേ. കോൾ ചെയ്യുമ്പോൾ എന്താണെന്ന് അറിയാം, നമ്മളൊരാളെ മെസ്സേജ് എടുക്കണം, നിങ്ങൾ കോൾ വരുമ്പോൾ ആ മെസ്സേജും കട്ടാകും. പിന്നെ നമ്മൾ നിങ്ങളെ കോൾ കട്ടാക്കിയാലും പിന്നെ അടിച്ച് കഴിയുമ്പോൾ അടിക്കുന്നേ ഒരു രക്ഷയില്ല, അടിക്കാൻ എടുക്കട്ടെ പണ്ടാർക്കാലം എടുക്കോളാം ഞാൻ അടിക്കുന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണെന്നറിയും, ഞാൻ എടുക്കൂല കോളിഞ്ഞ്, കോൾ എടുക്കൂല. അപ്പോൾ മെസ്സേജ് നിങ്ങൾ അയച്ചോളി. മെസ്സേജ് അയച്ചാൽ തന്നെ എന്താ പറയുന്നത്, ഞാനൊരു പത്തരക്ക് നിങ്ങളൊരു മെസ്സേജ് ഇട്ടോളി, നിങ്ങൾക്ക് ഉദ്ദേശിച്ച് വിട്ടെന്ന് വിചാരിക്കുക. ഞാൻ പന്ത്രണ്ടിനായിട്ട് എടുത്തില്ല, പതിനൊന്നര ആയിട്ട് കൊടുത്തില്ല, ഒരു മണിയായിട്ട് കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ഹലോ കാക്ക റിപ്ലൈ, കാക്ക റിപ്ലൈ, പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ടുമ്പോൾ റിപ്ലൈ റിപ്ലൈ ചോദിക്കുമ്പോൾ മെസ്സേജ് ഇങ്ങനെ തോണി പോണമാതിരി പോയി പോയി മേലെ പോയിക്കും. ഇക്കാണെങ്കിൽ എത്തൂല്ല മെസ്സേജ് കിട്ടാ. അപ്പോൾ ആവശ്യക്കാർ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുക. ഏഹ് അപ്പോഴേ നിങ്ങൾക്ക് സാധനം കിട്ടുള്ളൂ കേട്ടാ.
അപ്പളേ നിങ്ങൾക്ക് സാധനം കിട്ടുള്ളൂ കേട്ടോ. കാരണം ഇപ്പൊ നല്ല തിരക്കിന്റെ സീസൺ അല്ലേ.
ഏഹ് നല്ല അപ്പോഴേ നിങ്ങൾക്ക് സാധനം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വെറുതെ നമ്മൾ ദേഷ്യപ്പെട്ടിട്ട് പറയുന്നില്ല. അപ്പൊ എല്ലാവരോടും എല്ലാവരും ഇതൊന്ന് കണക്കിലെടുക്കുക. അപ്പൊ ഈ മൊഞ്ചുള്ള ഐറ്റംസ് ഒന്ന് കാണിക്കാം.
അ- അപ്പൊ നിങ്ങൾ വിചാരിക്കും ആദ്യമൊക്കെ നിങ്ങൾ വേറെ എടുത്തിന്നല്ല, അന്ന് നമുക്ക് ഈ ഇത്രയും സീസൺ ആവൂല.
ആ അതെ അതെ, ഇപ്പൊ എന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്.
ഇതിപ്പോ സീസൺ ആണ്, അതാണ്.
നിങ്ങൾ കണ്ടോ, ഈ ഷോൾ മാക്സി എന്ന് പറഞ്ഞാൽ മൊഞ്ചുള്ള ഐറ്റംസ് ആണേ, അതുകൊണ്ടാണ് തിരക്ക്.
പെരുന്നാളല്ലേ
ഒക്കെ പ്രിന്റിൽ തേപ്പ് പ്രിന്റ്, ഞാൻ തേപ്പ് പ്രിന്റിലാണ് വരുന്നത് കേട്ടോ ഫുള്ള്.
ഇന്നൊക്കെ അജറക്കില്ലേ.
ഞാൻ ഇനി അത് നിങ്ങളോട് പറഞ്ഞു, ഇത് ഇക്കാക്ക ഇതിൽ സ്ക്രീൻഷോട്ട് ഇട്ട് കാക്കുവോ ഇക്കാക്ക.
തേപ്പ് ഗഡി പ്രിന്റ്. ഇതിന് അല്ല, ഇതിന് തേപ്പ് എന്ന് പറയും
ആ ചില ചില സ്ഥലങ്ങൾ തേപ്പ് പ്രിന്റ് എന്നാണ് ഇവർ പറഞ്ഞത്.
പറയണില്ലേ.
ആ അപ്പൊ ഞാൻ എന്താ ഇക്കാക്കോ മുക്കാക്കോ വല്യക്കാക്കോ നിങ്ങൾ അത് തേപ്പ് പ്രിന്റ് ആണോ ചോദിക്കാൻ നിൽക്കണ്ട.
നമ്മളവിടെ അങ്ങ് പറയില്ല, അതേ ചോദിച്ചു. എനിക്ക് എന്നോട് ചോദിക്കും തേപ്പ് പ്രിന്റാന്ന് പറയുമ്പോ ഞാൻ എനിക്ക് അറിയൂല ഇതിനെ പറ്റി.
ഇതിപ്പോ രക്ഷയില്ലാത്ത മക്കളെ പെട്ടെന്ന് സ്ക്രീൻഷോട്ടും കണ്ട് വിട്ടോളി. ഫോട്ടോ സെൻഡിങ് ഒന്നുമില്ല, സ്ക്രീൻഷോട്ടും കണ്ട് വിട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ കണ്ട് പെട്ടെന്ന് നമ്മളോട് ചോദിച്ചിട്ട് മേടിച്ചോളിട്ടാ. പെട്ടെന്ന് പേയ്മെന്റ് ചെയ്തോളി. എടുത്തേക്കണ പരിപാടി ചേട്ടാ, എടുത്തേക്കണ ഒരു പരിപാടി ഇല്ല മക്കളെ.
അജറക്ക് കഴിഞ്ഞില്ലേ.
അജ്രക്ക് കഴിഞ്ഞിട്ട് അജ്രക്ക് കഴിഞ്ഞിങ്ങനെ ഇത് കണ്ടില്ല നിങ്ങൾ, വൈകുന്നേരം ഇട്ടാണ് അജ്രക്കിന്റെ.
അജിറൊക്കെ ഇന്നിട്ടാണ് വീഡിയോ.
ഇതാ ഇത് നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല.
വീഡിയോ ഇപ്പൊ ഞങ്ങൾ വീഡിയോ എടുക്കായപ്പോ അതിന് കഴിഞ്ഞു.
അപ്പൊ നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. അപ്പോ തിരുനാവായും പിന്നെ തൃപ്രങ്കോടിന് സെന്ററിലാണ്. എല്ലാവർക്കും അറിയാം തിരുനാവായ എവിടെയെന്നുള്ളതും തൃപ്രങ്ങോട് എവിടെയെന്നുള്ളതൊക്കെ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. അത്ര ഫേമസ് സ്ഥലമാണ്. അതിന്റെ സെന്ററിലാണ് നമ്മുടെ ബീരാഞ്ചിറ വരുന്നത്. അവിടെ എൽ പി സ്കൂൾ ഉണ്ട്, അതിന് നേരെ ഫ്രണ്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. H S S H S H women's fashion ആണ് ഷോപ്പിന്റെ പേര് വരുന്നത് കേട്ടോ. അപ്പൊ അതിൽ വന്ന് നോക്കിയാൽ മതി. എടുത്തുള്ളവരൊക്കെ ഇങ്ങോട്ട് പോരി. അപ്പൊ ഇവിടെ വന്ന് കൊട കുട എടുക്കുക, ഷോപ്പ് ഷോപ്പിൽ വന്ന്. അപ്പൊ ഇത് പിന്നെ ഷോപ്പിൽ വന്ന് എടുക്കുന്നവർ എടുത്ത് വന്നിട്ട് ഷോപ്പിൽ വരുന്നവരൊക്കെ ഏഹ്
അപ്പൊ എന്താ അറിയോ, ഷോപ്പിൽ നിങ്ങളൊരു സാധനം കണ്ടു വരികയാണെങ്കിൽ ഒരിക്കലും ഉണ്ടാവാൻ വഴിയില്ല
ആ ആ അപ്പൊ ഇവിടെ വന്നിട്ട് അതെല്ലാം ഉണ്ടായിരുന്നു ഇതെല്ലാം ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ചോദിച്ചില്ലേ.
അപ്പൊ ഇൻഷാ അള്ളാ
കാരണം നമ്മളെ ഷോപ്പിൽ നിന്നൊക്കെ കളക്ഷൻ നമ്മൾ വിറ്റ് കഴിഞ്ഞ് പോയിട്ടുണ്ടാവും.
അപ്പൊ നമ്മൾ ഇത്രയും മോഡലാണ് നമുക്ക് കാണിക്കാനുള്ളത്. ഇനി ഇത്ര മോഡൽ കാണിക്കാനില്ല. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് കാണിക്കാനുള്ളത്.
ഇതാ ഇതൊക്കെ അതിന്റെ കളക്ഷൻ. ആ മേലെ ഇരിക്കണൊക്കെ ഇതിന്റെ കളക്ഷൻ ആട്ടോ. ഒരു ബെണ്ടില്
നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോസിൽ കാണാൻ വീണ്ടും ഞാൻ പറയും, രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ സാധനം അയക്കുന്നത്. നാട്ടിലുള്ള പേര് തരാൻ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഗൾഫിലുള്ള ആൾക്കാരെ പേര് തന്നാൽ സാധനം അവിടെ വരും, പോസ്റ്റ് ഓഫീസിൽ വരും, റിട്ടേൺ കണ്ടന്നെ വരും, സാധനം നിങ്ങൾക്ക് കിട്ടൂല. അങ്ങനത്തെ ഒരു സംഭവം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതാണ് വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞത്. മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മണിക്ക് ഒരു മെസ്സേജാണ് നിങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ ആ മെസ്സേജ് അവിടെ കിടന്നോട്ടെ, ഞാൻ നോക്കിക്കൊണ്ട് അതിന് മേലെ വന്നിട്ട് റിപ്ലൈ റിപ്ലൈ എന്ന് പറയുമ്പോൾ മെസ്സേജ് ഇങ്ങനെ പൊന്തി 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 വലുതായി വലുതായി പോകും. അപ്പോൾ അതിനെ പിടിക്കാൻ പോകുമ്പോൾ പിടിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ നമുക്ക് ആ മെസ്സേജിനെ കിട്ടൂല കേട്ടോ.
ഒരിക്കലും സാ സാ സാധനം കഴിഞ്ഞിരിക്കണെന്ന് വെച്ചിട്ട് ഞങ്ങൾ മെസ്സേജ് നോക്കാതിരിക്കും. ഞങ്ങൾ എല്ലാവരുടെ മെസ്സേജ് നോക്കും.
അപ്പൊ എല്ലാവരും മെസ്സേജ് നോക്കും. ഈ ദയവ് ചെയ്തിട്ട് ആരും കോൾ ചെയ്യല്. ഇപ്പൊ കോൾ എടുക്കാൻ പറ്റില്ല. ഞാൻ ഇപ്പൊ ആരെ കോൾ എടുക്കലില്ല ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട്. പിന്നെ അതിനും പറ്റണില്ല. കോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താ പറയുക, ഇവിടെ ഒരു മെസ്സേജ് നോക്കുകയാണെങ്കിൽ അതാണ്ട് കട്ടാകണം, അല്ലെങ്കിൽ അവർക്ക് ഒരു വോയിസ് ഇടുകയാണെങ്കിൽ അതാണ് കട്ടാകണം. അതാണ് ഞങ്ങളോട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും. ഓക്കെ.